തിരൂരിലെ മുതിർന്ന സി പി എം നേതാവും മുൻ ഏരിയ സെക്രട്ടറിയുമായ കെപുരം കുണ്ടങ്ങൽ സ്വദേശി നിര്യാതനായി വയസ്സായിരുന്നു ജില്ലാ എടപ്പേ ജയന്റെ പിതാവാണ് സിപിഎം മുൻ സെക്രട്ടറിയും താനാളൂരിലെ ആദ്യ പാർട്ടി സെൽ അംഗവുമായ എടപ്പേൽ ഗോവിന്ദൻ നിര്യാതനായി വാർത്തക സാജമായ അസുഖത്തെ തുടർന്ന് മൂന്ന് ദിവസം മുമ്പാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് ചൊവ്വാഴ്ച രാത്രി ഏഴരയോടെയാണ് അന്ത്യം സംഭവിച്ചത് തുടർന്ന് വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം കൂട്ടായി ബഷീർ പാർട്ടി പതാക പുതിപ്പിച്ചു പരേതിയായ എം വി ജാനകിയാണ് ഭാര്യം സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജൈൻ കെപുര ലോക്കൽ കമ്മിറ്റി അംഗം ഇ അനുജ് ഏരിയ കമ്മിറ്റി അംഗം ഇ സുജ പത്മജ സിന്ധു എന്നിവർ മക്കളാണ് ഒരേ സമയം കർഷകനായും കർഷക തൊഴിലാളിയായും ജീവിച്ച് സംഘടന പ്രവർത്തനം നടത്തി ഇതിനിടയിൽ പതിനഞ്ച് വർഷം താനാളൂർ പഞ്ചായത്ത് മെമ്പർ രണ്ടു പ്രാവശ്യം ബ്ലോക്ക് ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാൻ ഒരു തവണ താനാളൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ ഭരണ നേതൃത്വത്തിലെത്തി മലപ്പുറം ജില്ലാ കൌൺസിലേക്ക് മത്സരിച്ചു രണ്ടു തവണ സി പി ഐ താനൂർ ഏരിയ സെക്രട്ടറിയായിരുന്നു ഇതിനു മുൻപ് തിരൂർ ഏരിയ കമ്മിറ്റിയിലും തിരൂർ താലൂക്ക് കമ്മിറ്റിയിലും താനാളൂരിലെ ആദ്യ പാർട്ടി സെൽ അംഗമായി ഗോവിന്ദേട്ടൻ പ്രവർത്തിച്ചു രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പില് വി അബ്ദുറഹിമാന്റെ പ്രചാരണ പ്രവര്ത്തനങ്ങള് സജീവമായി പങ്കെടുത്തിരുന്നു രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പരേദന്റെ വീട്ടിലെത്തി അന്ത്യോപചാരം അർപ്പിച്ചു